യുക്രൈനോട് അടിയറവ് പറയാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടിക്കതിരിച്ചടിയായി റഷ്യക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ സെലൻസ്കി ഭരിക്കുന്ന യുക്രൈൻ രണ്ടു വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു കീഴടങ്ങൽ ഇതുവരെ ഉണ്ടായിട്ടില്ല യുദ്ധത്തിൽ ഏറ്റവും പുതിയ മുന്നേറ്റം എടുത്തുവച്ചിരിക്കുകയാണ് യുക്രൈൻ എന്നത് ലോക ശ്രദ്ധയെ ആകർഷിക്കുകയാണ് പുടിന്റെ സൈന്യത്തിന് കനത്ത തിരിച്ചടിയായി കരിങ്കടലിൽ റഷ്യൻ കപ്പൽ തകർത്ത യുക്രൈൻ കരിങ്കടലിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സേനയ്ക്ക് മറ്റൊരു മോശപ്പെട്ട ദിവസം ദിവസമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നു യുക്രൈൻ പ്രതിരോധ മന്ത്രി ഇക്കാര്യം അറിയിച്ചത് ഡ്രോൺ ആക്രമണത്തിലൂടെ ആയിരുന്നു കപ്പലിനെ തകർത്തതെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രി പീറ്റർ കാഡിക് പറഞ്ഞു റഷ്യയുടെ മൈൻ സ്വീപ് പ്രോജക്ട് സിക്സ് എം കോവറോവെറ്റ് യുക്രൈൻ ആക്രമണത്തിൽ തകർന്നതെന്നും മന്ത്രി അറിയിച്ചു റഷ്യക്ക് നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ മൈൻ സ്വീപ്പറാണിത് കരിങ്കടലിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സൈന്യത്തിന് ഇതോടെ മൂന്ന് കപ്പലുകളാണ് നഷ്ടമായത് മൈൻ സ്വീപ്പർ നശിച്ചെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നിരുന്നാലും റഷ്യയ്ക്ക് മേൽ ഇത് കനത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് സമുദ്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മൈനുകൾ കണ്ടെത്താൻ കഴിവുള്ള ഈ കപ്പൽ നശിച്ചതോടെ കരിങ്കടലിലെ റഷ്യൻ സൈന്യം ഏതാണ്ട് നിശ്ചലാവസ്ഥയിലായിരിക്കുകയാണ് ഇത് കൃമിയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കും മാത്രമല്ല വേനൽ കൊയ്ത്ത് കഴിഞ്ഞ് യുക്രൈൻ ധാന്യ കയറ്റുമതി തുടങ്ങുമ്പോൾ അത് തടയുവാനും റഷ്യയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല യുദ്ധത്തിനിടയിലും യുക്രൈൻ ലഭിക്കുന്ന പ്രധാന വരുമാനം ധാന്യ കയറ്റുമതിയിലൂടെയാണ് അതേസമയം യുക്രൈൻ പന്ത്രണ്ടോളം അമേരിക്കൻ അറ്റ്കമസ് മിസൈലുകൾ തൊടുത്തുവിട്ടെന്നും അവയെ ആകാശത്ത് വെച്ചു തന്നെ വിജയകരമായി നിഷ്ക്രിയമാക്കിയെന്നും റഷ്യ ടെലിഗ്രാമിലൂടെ വ്യക്തമാക്കി ഇതിനു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ യുക്രൈന്റെ നൂറ്റിമൂന്ന് ഡ്രോണുകൾ നശിപ്പിച്ചതായും റഷ്യ അവകാശപ്പെട്ടു അതേസമയം യുക്രൈനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ഖാർഗീവിൽ റഷ്യ കനത്ത ഷെല്ലാക്രമണം നടത്തിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് ഒരു വിനോദ കേന്ദ്രത്തിന് പുറത്ത് നടന്ന ആക്രമണത്തിൽ ചുരുങ്ങിയത് അഞ്ചു പേരെങ്കിലും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട് ഇതിനിടയിൽ റഷ്യയിലെ ക്രോസ്നഡോർ മേഖലയിലെ സ്ലാവാൻസ്കിലുള്ള റിഫൈനറിക്ക് നേരെ യുക്രൈൻ ആക്രമണം നടത്തി റിഫൈനറിയുടെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ട തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല ഖാർഗീവിന് സമീപം തെക്കൻ അതിർത്തിയിലുള്ള ചില ചെറു പട്ടണങ്ങളിലും റഷ്യ ആക്രമണം നടത്തി അതിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അടിയും തിരിച്ചടിയും വാദപ്രതിവാദങ്ങളും തുടരുകയാണ് റഷ്യയുടെ പ്രത്യാക്രമണം എന്താകുമെന്നത് ഇതിൽ നിർണായകമാണ്